ലഡാക്കിലെ ഉൾട്ടോപ്പോ എന്ന ഗ്രാമത്തിൽ സിന്ധു നദിയുടെ തീരത്ത് നദിയുടെയും അക്കരെയുള്ള കൃഷിയിടങ്ങളുടെയും കാഴ്ചയിൽ മുഴുകി നിൽക്കുകയാണ് ഞാൻ. ലാമായുരു എന്ന ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയുടെ പൗരാണിക കാഴ്ചകളിലേക്ക് സഞ്ചാരം തുടരുന്നതിനിടെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇളം നീലനിറത്തിൽ ഒഴുകുന്ന സിന്ധു ശാന്തതയോടെ കൃശഗാത്രയായി ഒഴുകുകയാണവൾ. നദിയുടെ വശങ്ങളിൽ ആകാശം മുട്ടുന്ന കൂറ്റൻ മലനിരകൾ. അതിൽ നിന്ന് മണലും കല്ലുമൊക്കെ കാറ്റിനൊപ്പം പാതയിലേക്ക് ഒഴുകിയിറങ്ങും. അത്തരം കല്ലും മണ്ണുമൊക്കെ പാതയിൽ നിന്ന് അടിച്ചു നീക്കാൻ ആളുകളുണ്ട്. ബി ആർ ഒ നിയമിച്ചിരിക്കുന്ന ജീവനക്കാരാണ്.
क्या नाम क्या
ഇവിടെയൊക്കെ മലമുകളിൽ നിന്നും ഉരുളൻ കല്ലുകൾ റോഡിലേക്ക് പതിക്കുന്നത് സ്ഥിരം സംഭവമാണ്.
नाम क्या? हम्म थुकसान टिपल।
അത് അടിച്ചുമാറ്റാൻ ഇത്തരം ഗ്രാമീണരെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
किस गांव का?
തുക്സാങ് തിപ്പൽ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്.
ओ अच्छा,
ഞാൻ കടന്നുവന്ന സാസ്പോൾ ഗ്രാമത്തിൽ നിന്നുള്ളയാളാണ്.
ठीक है ठीक है। अच्छा, देखेंगे।
തിപ്പലിനോട് വിട പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. പാതയോരത്തൊക്കെ കല്ലുകൾ കൂടിക്കിടക്കുന്നത് കാണാം. മലമുകളിൽ നിന്ന് പാതയിൽ വീഴുന്ന കല്ലുകൾ നീക്കിയിട്ടതാണത്. നൂറുകണക്കിന് ഗ്രാമീണരെയാണ് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ദിവസവും റോഡിൽ നിന്ന് കല്ലുകൾ നീക്കം ചെയ്യാനായി നിയോഗിച്ചിട്ടുള്ളത്. ചില സമയത്ത് വലിയ പാറക്കെട്ടുകൾ തന്നെ പർവ്വതമുകളിൽ നിന്നും റോഡിലേക്ക് നിരങ്ങിയെത്തും. നദിക്കക്കരെ പാറക്കെട്ടിനുമേൽ ഒരു റിസോർട്ട്. ഈ ഭാഗത്തൊക്കെ സിന്ധുവിന്റെ കരയിൽ ചില റോക്ക് ഫോർമേഷനുകളുണ്ട്. വീണ്ടും മുന്നോട്ടു പോകുമ്പോൾ ഒരു ഉരുക്കു പാലമെത്തുന്നു. ബി ആർ ഒയും സൈന്യത്തിലെ എഞ്ചിനീയറിംഗ് ഡിവിഷനും നിർമ്മിച്ച നിരവധി പാലങ്ങൾ ഈ യാത്രക്കിടയിൽ കടന്നു പോകേണ്ടതുണ്ട്. ഇവിടെയൊക്കെ നദിയും തീരവും അതിന്റെ ഇരുവശങ്ങളിലുമുള്ള പർവ്വതങ്ങളുമെല്ലാം വ്യത്യസ്തമായ കാഴ്ചകൾ തന്നെയാണ്. പക്ഷേ കുറേയേറെ ദൂരം സമാനതകളുള്ള കാഴ്ചകൾ കാണുമ്പോൾ ചെറിയ വിരസത അനുഭവപ്പെട്ടു തുടങ്ങും. എങ്കിലും ഹിമാലയം ഒരിക്കലും നമ്മെ മടുപ്പിക്കില്ല. അല്പം കൂടി കഴിയുന്നതോടെ ഭൂപ്രകൃതിയിൽ മാറ്റം വരുന്നു. നദി കുറച്ചുകൂടി പരന്നൊഴുകുകയാണ് ഇവിടെ. പാതയോരത്താകട്ടെ വഴിയിലേക്ക് ദംഷ്ട്രകൾ നീട്ടി നിൽക്കുന്ന പാറക്കെട്ടുകളാണ് കാഴ്ച. ഈ പാറക്കെട്ടുകളൊക്കെ അരിഞ്ഞിറക്കി നദിക്കും മലകൾക്കുമിടയിൽ വിശാലമായ പാത തീർത്ത സാങ്കേതിക വിദ്യയാണ് ബി ആർ ഒയുടേത്. ഇത്തരത്തിൽ മുപ്പത്തി മൂവായിരത്തോളം കിലോമീറ്റർ നീളത്തിൽ പർവ്വതപാതകൾ അവർ തീർത്തിരിക്കുന്നു. ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും ബി ആർ ഒ പണിത റോഡുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ചെയർമാനായി രൂപീകൃതമായ ബി ആർ ഒ ഇന്ന് ദുർഘട മേഖലകളിൽ സുഗമപാതകൾ തീർക്കുന്ന ലോകോത്തരമായ ഒരു സംഘടനയാണ്.
ഈ ജോലിയിലെ വൈദഗ്ധ്യം തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ, താജിക്കിസ്ഥാൻ, മ്യാൻമാർ, ഭൂട്ടാൻ എന്നിവിടങ്ങളിൽ മികച്ച റോഡുകൾ നിർമ്മിക്കാനുള്ള ചുമതല ബി ആർ ഒയിലേക്ക് എത്താനുള്ള കാരണവും. അഫ്ഗാൻ യുദ്ധത്തിൽ തകർന്നടിഞ്ഞുകിടന്ന പ്രദേശത്ത് ദലേറാം സാരഞ്ച് എന്നൊരു അതിമനോഹര ഹൈവേ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന്റെ തൊപ്പിയിലെ പൊൻതൂവലാണ്. രണ്ടായിരത്തി എട്ടിലാണ് അവർ ആ പാത അഫ്ഗാൻ ഗവൺമെന്റിന് കൈമാറിയത്. വെറും റോഡ് പണിക്കുള്ള ഒരു സംവിധാനമല്ല ബി ആർ ഒ. പാതകൾ, പാലങ്ങൾ, എയർഫീൽഡുകൾ എന്നിവയൊക്കെ നിർമ്മിക്കുന്നതിലും പരിപാലിക്കുന്നതിലും വിദഗ്ധരാണവർ. നുർല എന്ന ഗ്രാമത്തിലേക്കുള്ള തൂക്കുപാലമാണ് ഇക്കാണുന്നത്. ഈ പ്രദേശമൊക്കെ നുർലയുടെ ഭാഗമാണ്. ഇവിടെ സിന്ധുവിന് കുറുകെ തകർച്ചയുടെ വക്കിലെത്തിയ ഒരു ഉരുക്കുപാലമുണ്ട്. ഹിമാലയത്തിൽ സിന്ധുവിന്റെ കരയിൽ നുർല പോലെ നിരവധി ഗ്രാമങ്ങളുണ്ട്. ഒട്ടേറെ തൂക്കുപാലങ്ങളാണ് ആ ഗ്രാമങ്ങളെ ഹൈവേയുമായി ബന്ധിപ്പിക്കുന്നത്. സിന്ധുവിന്റെ വഴിമുടക്കികളായ പാറക്കെട്ടുകൾ നദിയിൽ കാണാം. നദിക്കരയിലൂടെ മുന്നോട്ട് യാത്ര തുടരുകയാണ്. ഇവിടെയുമുണ്ട് ഒരു സൈനിക ക്യാമ്പ്. ഇരുമ്പ് വേലിക്കെട്ടിനപ്പുറം ഒരു ഹെലിപ്പാഡൊക്കെ കാണാം. അടിയന്തരഘട്ടത്തിൽ ഹെലികോപ്റ്ററും സൈന്യത്തിന്റെ ചെറുവിമാനങ്ങളുമൊക്കെ ഇവിടെ ഇറക്കാം. നുർല പിന്നിട്ട് ഇപ്പോൾ ഖൽസി എന്ന പട്ടണത്തിലേക്ക് അടുത്തിരിക്കുന്നു. ഇവിടെ ഒരു പുതിയ പാലത്തിന്റെ പണി നടക്കുകയാണ്. താൽക്കാലികമായ ഒരു പാലത്തിലൂടെ നദിയെ ഒന്ന് മുറിച്ചു കടക്കണം. വലിയൊരു മലയിടുക്കിനെ മറികടക്കാനുള്ള ഗംഭീര പാലത്തിന്റെ പണിയാണ് നടക്കുന്നത്. ഈ കടക്കുന്നത് പട്ടാളം പണിത ഒരു താൽക്കാലിക പാലമാണ്. താൽക്കാലിക പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡാകട്ടെ ദുർഘടമാണ് താനും. പണി തുടങ്ങിയിട്ട് കുറേ നാളായിരിക്കുമെന്ന് ഈ കാഴ്ചയിൽ നിന്നൊക്കെ തന്നെ വ്യക്തം. ഒരു പാലത്തിലൂടെ ഏതാണ്ട് അൻപത് മീറ്റർ കടന്ന് മറുകരയിലെത്തേണ്ടതിനു പകരം ഏതാണ്ട് ഒരു കിലോമീറ്ററാണ് വളഞ്ഞു പുളഞ്ഞ റോഡിലൂടെ സഞ്ചരിച്ചത്. ഇപ്പോൾ താൽക്കാലിക പാലം അങ്ങു താഴെയും നിർമ്മാണത്തിലിരിക്കുന്ന പുതിയ ഉരുക്കുപാലം മുകളിലും കാണാം. താഴെ കാണുന്ന പാലത്തിലൂടെയാണ് ഞങ്ങൾ കടന്നുവന്നത്. പൊടി നിറഞ്ഞ റോഡിലൂടെ ഖൽസിയിലെ പ്രധാന പട്ടണത്തിലേക്കാണ് എത്തിയത്. ഒരു ഇടത്തരം പട്ടണമാണ് ഖൽസി. പഞ്ചാബി ധാബകൾ ഉൾപ്പെടെ ഏതാനും ചെറു ഭക്ഷണശാലകളൊക്കെ ഇവിടെയുണ്ട്. ഭക്ഷണം വേണമെങ്കിൽ ഇവിടെ നിന്നും കഴിച്ചിട്ട് പോകണമെന്നാണ് സ്പൾബർ പറയുന്നത്. നേരം പതിനൊന്ന് മണിയായതേയുള്ളൂ. ഉച്ചഭക്ഷണത്തിന് നേരമായിട്ടില്ല. ഇനി കുറേ ദൂരമുള്ള യാത്രയിൽ നല്ല ഭക്ഷണശാലകളൊന്നും കാണില്ലെന്നാണ് ഡ്രൈവറുടെ മുന്നറിയിപ്പ്. അതിനാൽ ലഘുവായി എന്തെങ്കിലും കഴിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. ലേയിൽ നിന്നും ലേയിലേക്കുമുള്ള യാത്രക്കാരുടെ ഒരു ഇടത്താവളമാണ് ഖൽസി. ഇവിടെ നല്ലൊരു റെസ്റ്റോറൻറ്റ് ഏതെന്ന് സ്പൾബറിനും അറിയില്ല. ഞങ്ങൾ ബോർഡ് നോക്കി കുറേ ദൂരമോടി. ഒടുവിൽ ഒരിടത്ത് വണ്ടി നിർത്തിയിറങ്ങി.
മുകളിൽ കാണുന്നത് ഖൽസിക്കാർ പരമ്പരാഗതമായി താമസിച്ചു വരുന്ന വീടുകളാണ്. ഗ്രാമമൊന്നാകെ ഒരു കെട്ടിടത്തിൽ ഒതുങ്ങി നിൽക്കുകയാണെന്ന് തോന്നും. അതിന് നേരെ എതിർവശത്ത് താഴ്വരയിൽ കൃഷിയിടങ്ങളാണ്. ലഡാക്കിലൂടെയുള്ള യാത്ര തുടങ്ങിയ ശേഷം പച്ചപ്പുള്ള ഒരു കൃഷിയിടം ആദ്യമായി കാണുന്നത് ഇവിടെയാണ്. വയലിൽ കുറേ പേർ വലിയ കൂന്താലിയുമൊക്കെയായി ജോലികളിലേർപ്പെട്ട് നിൽപ്പുണ്ട്. സ്ത്രീകളാണ് ജോലിക്കാർ. പരമ്പരാഗതമായ ലഡാക്കി വസ്ത്രം ധരിച്ച് വെള്ളം പല പല കണ്ടങ്ങളിലേക്ക് ചാല് കീറി വിടുകയാണവർ. നെല്ലും ഗോതമ്പും ബാർലിയുമാണ് ഖൽസിയിലെ പ്രധാന കൃഷികൾ. ഉരുളക്കിഴങ്ങും ക്യാബേജുമൊക്കെ ചെറിയ തോതിൽ കൃഷി ചെയ്തു വരുന്നുമുണ്ട്. വയലിറമ്പിൽ ആപ്രിക്കോട്ട് മരങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്നു. ഈ മേഖലയിൽ മഞ്ഞുകാലത്തിന്റെ പ്രഹരം കുറഞ്ഞതാകാം കൃഷിയിടങ്ങളിൽ കാണുന്ന പച്ചപ്പിന് കാരണം. ഹിമാലയൻ ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്ന ബസ്സുകൾ ഇത്തരം പട്ടണങ്ങളിലൂടെ വല്ലപ്പോഴും ഇങ്ങനെ കടന്നു പോകുന്നത് കാണാം. ഇതാണ് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം. തണുപ്പ് അകത്ത് കയറാത്ത വിധം ചില്ലുജാലകങ്ങളുള്ള ബസ്. അതിൽ കുറച്ച് യാത്രക്കാരൊക്കെയുണ്ട്. പട്ടണത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്രെയർ വീൽ ഒന്ന് കറക്കിയാണ് നമ്മുടെ സ്പൾബർ ചായക്കട അന്വേഷിച്ചു പോകുന്നത്. ഒടുവിൽ ഒരു കട കണ്ടെത്തി. മേശയും കസേരയും മുറ്റത്തിറക്കിയിട്ടിരിക്കുന്ന ചായക്കട. അവിടെയിരുന്ന് നല്ല ചൂടോടെ ഓരോ ചായ ഞങ്ങൾ അകത്താക്കി. അപ്പോഴാണ് ഈ പയ്യൻ അടുത്തു വരുന്നത്.
नाम क्या क्या
എൻ്റെ ക്യാമറ കണ്ടുള്ള കൗതുകത്താലുള്ള വരവാണ്. രാഹുൽ എന്നാണ് ഇവൻ്റെ പേര്. ഒരു ധീരൻ. നുബ്ര എന്ന സ്ഥലത്തെ സ്കൂളിലാണ് രാഹുൽ പഠിക്കുന്നത്. ഒന്നാം ക്ലാസ്സിലാണ് പഠനം. ഇതൊരു ഇന്ത്യൻ പൗരൻ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ അതേ പ്രായക്കാരൻ. നാളെ ഇന്ത്യയുടെ രാഷ്ട്രീയത്തിലോ ശാസ്ത്രരംഗത്തോ മറ്റേതെങ്കിലും മേഖലയിലോ പ്രഗത്ഭനാകുമെന്ന് നാം പ്രതീക്ഷിക്കുന്ന ഇവനും ഇന്ത്യയുടെ അതിവിദൂരമായ ഒരു കോണിൽ ജീവിക്കുന്നുണ്ട്. ഒരമ്മൂമ്മ പരമ്പരാഗത ലഡാക്കി വസ്ത്രവും തൊപ്പിയും ധരിച്ച് കയ്യിലൊരു ജപമാലയുമായി തെരുവോരത്തുകൂടി നടക്കുന്നു. ഖൽസിയുടെ കാര്യസ്ഥയാണെന്ന് തോന്നും. അവർ തെരുവോരത്തും കടകളിലുമെല്ലാം ഉള്ളവരോട് കുശലം ചോദിക്കുന്നുണ്ട്. ചുക്കിച്ചുളിഞ്ഞ മുഖമുള്ള അമ്മൂമ്മ എന്നെ കടന്നുപോയി. ഖൽസിയിലെ പോസ്റ്റ് ഓഫീസാണ് ഇത്. ഞങ്ങൾ യാത്ര തുടരുകയാണ്.
Lamayuru.
പർവ്വതമടിയിലെ നല്ലൊരു പട്ടണമാണ് ഖൽസി. കുറേ കൃഷിയിടങ്ങളും ഏതാനും സ്കൂളുകളുമൊക്കെ ഇവിടെയുണ്ട്. പാതയോരത്ത് നിരന്നു നിൽക്കുന്ന സ്തൂപങ്ങൾ. ഇനിയും ഒരു മുക്കാൽ മണിക്കൂർ കൂടി യാത്ര ചെയ്താൽ കാർ ലാമായുരുവിലെത്തും. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന്റെ ഒരു യാർഡാണ് ഇടതുഭാഗത്തു കാണുന്നത്. അവരുടെ യന്ത്രങ്ങളും മറ്റ് അവശ്യവസ്തുക്കളുമൊക്കെ സൂക്ഷിക്കുന്ന ഇടം.
കൽസിയിൽ ഒരു പോലീസ് ചെക്ക് പോസ്റ്റുണ്ട്. അവിടെ ഇറങ്ങി വാഹനത്തിന്റെ രേഖകളൊക്കെ കാണിച്ചിട്ടാണ് യാത്ര തുടരുന്നത്. ആയിരത്തി അറുന്നൂറ് ആളുകൾ വസിക്കുന്ന ഒരു ചെറു പ്രദേശമാണ് ഖൽസി. ആദ്യകാലത്ത് ഖലാത്സെ എന്നറിയപ്പെട്ടിരുന്ന ഗ്രാമമാണ് ഇത്. ഇതുവഴി ഇങ്ങനെ കാർ ഓടുമ്പോൾ ഇത് നാഷണൽ ഹൈവേ തന്നെയാണോ എന്ന് സംശയിച്ചു പോകും. സിന്ധുവിലേക്ക് ചെന്നെത്തുന്ന ഒരു ചെറുനദിയുടെ ഓരം പറ്റിയാണ് പാത. പാതയുടെ ഇരുഭാഗത്തും പരുക്കൻ ഭാവമുള്ള പാറക്കെട്ടുകൾ മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്നു. ശരിക്കും മലകൾക്കിടയിലൂടെ ഒഴുകുന്ന നദിയെ പിന്തുടർന്നാണ് പാത നിർമ്മിച്ചിരിക്കുന്നത്. നദിയുടെ വളവും തിരിവുമെല്ലാം ഹൈവേക്കുമുണ്ട്. ഇങ്ങനെയല്ലാതെ ഒരു പാത നിർമ്മിക്കാനുള്ള സാധ്യത ഇവിടെയില്ല താനും. ഇത്തരമൊരു പാത നിർമ്മിച്ചതിലാണ് ബി ആർ ഒയുടെ വൈദഗ്ധ്യം നമുക്ക് കാണാനാവുന്നത്. ഇടയ്ക്ക് ചില മൊണാസ്ട്രികളോ ബുദ്ധക്ഷേത്രങ്ങളോ ഒക്കെ കാണാം. ചിലപ്പോൾ മല കയറണം. അപ്പോൾ വികൃത രൂപവുമായി പാറകൾ ഉയർന്നു നിൽക്കുന്നത് കാണാം. റോക്ക് ഫോർമേഷനുകളുടെ ഒരു പ്രത്യേക പ്രദേശമാണിത്. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ മനോഹരമായ റോക്ക് ഫോർമേഷനുകൾ സാധാരണ യാത്രക്കാർക്ക് കാണാവുന്ന ലോകത്തെ തന്നെ ഏറ്റവും പ്രധാന സ്ഥലമാണ് ലഡാക്ക്. മൂൺലാൻഡ് എന്നൊരു പ്രദേശത്തേക്കാണ് ഇപ്പോൾ എത്തുന്നത്. ഇവിടുത്തെ ഹൈവേ മലയിടുക്കിലൂടെ ഇടിഞ്ഞു താഴ്ന്നു പോയതാണ് കാഴ്ച. യഥാർത്ഥ ഹൈവേയുടെ മുകളിലേക്ക് മലയിടിഞ്ഞു വീണ് റോഡിന്റെ ഒരു ഭാഗം തന്നെ താഴേക്ക് പതിച്ചിരിക്കുന്നു. അത്യഗാധമായ ഗർത്തത്തിന്റെ വക്കിലൂടെയാണ് ഈ യാത്ര. ഇവിടെയൊക്കെ മലയിടിച്ചിൽ നിരന്തര പ്രതിഭാസമാണ്. ഇക്കാണുന്നതാണ് മൂൺലാൻഡ് എന്നറിയപ്പെടുന്ന പ്രദേശം. മലകളുടെ ഉപരിതല പ്രത്യേകതകളാണ് അതിന് ആ പേര് സമ്മാനിച്ചത്. ചന്ദ്രോപരിതലത്തിന്റെ ഒരു രൂപം തന്നെയാണത്. നിലാവുള്ള രാത്രികളിൽ ഈ പ്രദേശത്താകെ ഒരു പ്രത്യേക നിറം വരും. ചന്ദ്രോപരിതലം പോലെയുള്ള ഭൂമിയുടെ ഏകഭാഗം ഇതാണെന്നാണ് ഈ രംഗത്ത് പഠനം നടത്തിയവർ പറയുന്നത്. വലിയൊരു പ്രദേശം മുഴുവൻ മലകൾ ഇങ്ങനെയാണ്. ആ കാഴ്ചയ്ക്കു വേണ്ടി കാർ നിർത്തി ഞാനിറങ്ങി. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് അഗ്നിപർവ്വത സ്ഫോടന ഫലമായാണ് ഈ പ്രദേശം ഇത്തരമൊരു രൂപം കൈവരിച്ചതെന്ന് ഗവേഷകർ വിലയിരുത്തുന്നു. ലൂണ ലാൻഡ്സ്കേപ്പ് എന്നും ലൂണാസ്കേപ്പ് എന്നുമൊക്കെ ഇതറിയപ്പെടുന്നുണ്ട്. ലാമായുരു പ്രദേശത്ത് തന്നെയാണ് മൂൺലാൻഡ്. താഴെ നിന്നും മലകൾക്കിടയിലൂടെ വളഞ്ഞു പുളഞ്ഞുള്ള പാത. ഈ പാതയിലൂടെ തന്നെയാണ് ഞങ്ങളും കടന്നുവന്നത്. ഇന്ത്യയുടെ വടക്കേയറ്റത്തെ വ്യത്യസ്തതയാർന്ന ഒരു പ്രദേശം. കാർഗിൽ ജില്ലയിലാണ് ഞാനിപ്പോൾ. മൂൺലാൻഡ് പിന്നിടുന്നതോടെ കാർ യഥാർത്ഥ ലാമായുരുവിലേക്ക് എത്തുകയാണ്. ലാമായുരുവിന്റെ കൃഷിയിടങ്ങളാണ് ഇക്കാണുന്നത്. ജൂൺ ജൂലൈ മാസങ്ങളിൽ നല്ല പച്ചപ്പുള്ള പ്രദേശമായിരിക്കും ഇത്. അന്ന് കൃഷിയിടങ്ങളും പശ്ചാത്തലമായ മലനിരകളും ഇലച്ചാർത്തുള്ള വൃക്ഷങ്ങളുമൊക്കെ ചേർന്ന് ലാമായുരു നല്ലൊരു കാഴ്ചാനുഭവമായിരിക്കും സമ്മാനിക്കുക എന്നതിൽ സംശയമേതുമില്ല.
മലഞ്ചെരുവുകളിൽ കാണുന്നതൊക്കെ ലാമയുരുവിന്റെ ഗ്രാമീണ ഭവനങ്ങളാണ്. താഴ്വരയിലും മലഞ്ചെരുവുകളിലും ധാരാളം ചെറു മൊണാസ്ട്രികളും ക്ഷേത്രങ്ങളുമെല്ലാമുണ്ട്. ഇവിടെ മലമുകളിൽ ഒരു കോട്ട പോലെയാണ് പ്രശസ്തമായ ലാമായുരു മൊണാസ്ട്രി. ബുദ്ധിസത്തിന്റെ പരമ്പരാഗതമായൊരു കേന്ദ്രമായിരുന്നു ഇത്. വ്യൂ പോയിന്റ് പോലെ മനോഹരമായ ഒരു കാഴ്ച കിട്ടുന്നിടത്ത് ഞാൻ വണ്ടി നിർത്തി ഇറങ്ങി. ഇവിടെ നിന്ന് നോക്കുമ്പോൾ മലമുകളിൽ ലാമായുരു മൊണാസ്ട്രി കാണാം. മൊണാസ്ട്രിയുടെ താഴെ ധാരാളം ഗ്രാമീണ ഭവനങ്ങളും സന്യാസി മഠങ്ങളുമൊക്കെയുണ്ട്. മൊണാസ്ട്രിക്ക് പശ്ചാത്തലമൊരുക്കിക്കൊണ്ട് മഞ്ഞിന്റെ മേലാപ്പണിഞ്ഞ മലമുടികൾ. ആദിമകാലത്ത് ഇവിടെയൊരു വലിയ തടാകമുണ്ടായിരുന്നെന്നും ഏതോ ഭൗമപ്രതിഭാസത്തിന്റെ ഫലമായി ആ തടാകത്തിലെ ജലം വാർന്നു പോയെന്നുമാണ് മഹാസിദ്ധാചാര്യ എന്ന പണ്ഡിതൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജലമൊഴിഞ്ഞ തടാകത്തിൽ ഉയർന്നുനിന്ന കുന്നിൻ മുകളിലാണ് ലാമായുരു മൊണാസ്ട്രി സ്ഥാപിതമായതെന്നും അദ്ദേഹം പറയുന്നു. നാഷണൽ ഹൈവേ നമ്പർ വൺ തന്നെയാണ് ഇത്, ലേ കാർഗിൽ ഹൈവേ. ലഡാക്ക് മേഖലയിലെ ഏറ്റവും പഴക്കമുള്ള ബുദ്ധസന്യാസി മഠമാണ് ലാമായുരു. ആയിരത്തിലേറെ വർഷങ്ങൾ പുറകിലേക്ക് വ്യാപിച്ചു കിടക്കുന്നതാണ് അതിന്റെ ചരിത്രം. ലക്ഷ്യസ്ഥാനത്ത് എന്നെ എത്തിച്ചിരിക്കുന്നു എന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് സ്പൾബറുടെ ഡ്രൈവിംഗ് എന്ന് തോന്നും. മലഞ്ചെരിവുകളിലെല്ലാം ടിബറ്റൻ ശൈലിയിലുള്ള ധാരാളം വീടുകൾ. പക്ഷേ ഈ വീടുകളിലെല്ലാം മനുഷ്യവാസമുണ്ടോ എന്ന് സംശയിച്ചു പോകും. വ്യൂ പോയിന്റിൽ നിന്ന് കണ്ടപ്പോൾ അടുത്താണെന്ന് തോന്നിയിരുന്നെങ്കിലും മലവക്കിലൂടെയും കുന്നുകൾക്കിടയിലൂടെയുമുള്ള പാതകളിലൂടെ കുറേ ദൂരമോടണം മൊണാസ്ട്രിയിലെത്താൻ. മൊണാസ്ട്രിയുടെ പരിസരത്തെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഞാൻ കാറിൽ നിന്നിറങ്ങി. കടന്നുവന്ന പാതയും അതിനപ്പുറമുള്ള ഗ്രാമീണ വീടുകളുമൊക്കെ കാണാം. കാർഷിക ഗ്രാമമാണ്. തൊഴുത്തിനു മുന്നിൽ കന്നുകാലികൾ. മേൽപ്പുരയിൽ വൈക്കോൽ കറ്റകൾ കൂട്ടിയിട്ടിരിക്കുന്നു. ഗ്രാമത്തിൽ പലയിടത്തുമുണ്ട് സ്തൂപങ്ങൾ. അടുത്തടുത്തായി നിൽക്കുന്ന വീടുകൾ. അവയ്ക്കിടയിൽ ആപ്രിക്കോട്ടും വില്ലോ മരങ്ങളും നിരന്നു നിൽക്കുന്നു. ചന്തമില്ലാതെ ചിതറിക്കിടക്കുന്ന കെട്ടിടങ്ങളുള്ള ഒരു ഗ്രാമം. അതിന്റെയെല്ലാം അധിപനെപ്പോലെ ഒരു പാറക്കെട്ടിനു മുകളിൽ തലയുയർത്തി നിൽക്കുകയാണ് ലാമയുരുവിന്റെ മൊണാസ്ട്രി മന്ദിരം. അവിടെ രണ്ട് മൂന്ന് സ്തൂപങ്ങളാണ് ഇവിടെ നിന്നുമുള്ള ഏറ്റവും പ്രധാന കാഴ്ച. നൂറ്റി അൻപതിലേറെ സന്യാസിമാർ വസിക്കുന്ന മഠമാണിത്. ഇക്കാണുന്ന കെട്ടിടങ്ങൾക്കപ്പുറം ഒരു മലഞ്ചെരിവ് മുഴുവൻ അവരുടെ വാസഗേഹങ്ങളാണ്. സ്പൾബർ മുൻപേ നടന്നു കഴിഞ്ഞു. ആയിരം വർഷങ്ങളുടെ ചരിത്രമുള്ള സന്യാസിമഠത്തിന് സമീപത്തേക്ക് ഞാനും നടന്നു.
മൊണാസ്ട്രിയിൽ പ്രവേശന ഫീസുണ്ട്. ഇദ്ദേഹം മൊണാസ്ട്രിയിലെ ഒരു അന്തേവാസിയാണ്. മൊണാസ്ട്രിയിലെ രീതികളെക്കുറിച്ചൊന്നും എനിക്ക് പറഞ്ഞു തരാൻ ഈ സന്യാസിക്കാവില്ല. ഇംഗ്ലീഷ് അറിയില്ലെന്നതുതന്നെ കാരണം. വലിയൊരു കോട്ട പോലുള്ള മതിൽക്കെട്ടിനെ ചുറ്റി വേണം മൊണാസ്ട്രിയുടെ പ്രധാന കവാടത്തിലെത്താൻ. ലാമാവുരുവിലെ സകല കെട്ടിടങ്ങളും ചുറ്റുമുള്ള ഗ്രാമം തന്നെയും ഇവിടുത്തെ മൊണാസ്ട്രിയുടെ സ്വന്തമാണെന്നാണ് വിശ്വാസം. ലഡാക്കിന്റെ രാജാവായിരുന്ന ടാഷി നാങ്ങിയാലാണ് ലാമയുരുവിൽ തനിക്കുണ്ടായിരുന്ന ചെറു കൊട്ടാരമുൾപ്പെടെ ഗ്രാമം മൊത്തമായി മൊണാസ്ട്രിക്ക് സമർപ്പിച്ചത്. മൊണാസ്ട്രിയുടെ പ്രധാന കെട്ടിടത്തിന് എട്ടു നിലകളുണ്ട്. ആദ്യകാലത്ത് നാനൂറ് സന്യാസിമാർ വരെ ഈ മൊണാസ്ട്രിയിലുണ്ടായിരുന്നു. ഇപ്പോഴത് നൂറ്റൻപതായി ചുരുങ്ങിയിരിക്കുന്നു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നേരെ മുന്നിൽ മൂൺലാൻഡ് കാണാം. അതിലൂടെയാണ് ഞങ്ങൾ കടന്നുവന്ന പാത. എതിർവശത്ത് മലഞ്ചെരുവിൽ ചെറിയ വീടുകൾ കാണുന്നു. ഇതെല്ലാം മൊണാസ്ട്രിയിലെ സന്യാസിമാർ താമസിക്കുന്ന വീടുകളാണ്. മെറൂൺ വസ്ത്രം ധരിച്ചു നടന്നു പോകുന്ന സന്യാസി ഈ പ്രദേശത്തിന് തന്നെ പ്രത്യേകമായൊരു ഭാവം നൽകുന്നു. കെട്ടിടങ്ങൾക്കരികിലേക്കെല്ലാം മലഞ്ചെരുവിലൂടെ വെട്ടിയരിഞ്ഞു നിർമ്മിച്ച വഴികളുണ്ട്. കുങ്കുമം പൊട്ടുകൾ പോലെ നീങ്ങുന്ന ചില സന്യാസിമാരെ ഇവിടെ നിന്നിങ്ങനെ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. ഞാൻ മൊണാസ്ട്രിയുടെ പ്രധാന കെട്ടിടത്തിലേക്ക് നടന്നു. ഈ സന്യാസി മഠത്തിൽ സാധാരണ സന്ദർശകർക്ക് പ്രവേശനമുള്ള ഹാൾ ഇതാണ്. ഹാൾ അടച്ചിട്ടിരിക്കുകയാണെന്നാണ് സ്പൾബർ പറയുന്നത്. ക്ലോസ്ഡ് എന്നൊരു ബോർഡുമുണ്ട്. സന്യാസിമാരുടെ ഉച്ചഭക്ഷണ സമയത്ത് ഹാൾ അടച്ചിടുകയാണ് പതിവ്. ആ സമയമാണിത്. നേരം ഇപ്പോൾ പന്ത്രണ്ടര കഴിഞ്ഞിരിക്കുന്നു. ഒരു മണിയാവണം സന്യാസിമാർ വരാൻ. ഞാൻ കാത്തുനിൽക്കാൻ തീരുമാനിച്ചു. നടുമുറ്റം പോലൊരു ഭാഗം, അതിനു ചുറ്റുമായി ഭിത്തിയിൽ നിറയെ മ്യൂറലുകൾ. ടിബറ്റൻ ബുദ്ധിസത്തിലെ ഒരു പ്രധാന കാഴ്ചയാണ് താന്ത്രിക് ചിഹ്നങ്ങളും മ്യൂറലുകളുമൊക്കെ ചേർന്ന ഇത്തരം ചുവരുകൾ. ബുദ്ധനും ശിഷ്യരും പ്രപഞ്ചത്തിലെ ദുഷ്ടശക്തികളുമൊക്കെയുള്ള ഐതിഹ്യ കഥകളാണ് ചുവർച്ചിത്രങ്ങളായി അവതരിച്ചിരിക്കുന്നത്. അതിന് മാസ്മരികമായ ഒരു പരിവേഷമുണ്ട്. ഒരു ഭാഗത്ത് പലതരം നെയ്വിളക്കുകൾ എരിയുന്നു. അപ്പോഴേക്കും പ്രായമായ ഒരു സന്യാസിയെത്തി. കൂടാതെ ഒരു ചെറുപ്പക്കാരൻ രസീത് ബുക്കുമായും വന്നു. മുപ്പത് രൂപയാണ് പ്രവേശന ഫീസ്. എവിടെ നിന്നാണ് ഞാൻ വരുന്നതെന്ന് അവർ ചോദിച്ചു. കേരള എന്ന പേര് കൊച്ചു സന്യാസി കേട്ടിട്ടു പോലുമില്ല. മുതിർന്ന സന്യാസി കേരളത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്.
രണ്ടുപേരും ഇന്ത്യയിൽ ജീവിക്കുന്നവർ തന്നെയാണെന്നോർക്കണം. ഞാൻ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറി. ലോകത്തെവിടെയും ബുദ്ധ ആരാധനാ കേന്ദ്രങ്ങളുടെ ഏകദേശ രൂപം ഇതുതന്നെയാണ്. നേപ്പാളിലും ഭൂട്ടാനിലുമൊക്കെ ഞാൻ കണ്ട ആരാധനാലയങ്ങൾ ഈ വിധമുള്ളത് തന്നെയായിരുന്നു. മൊത്തത്തിൽ അല്പം മുഷിഞ്ഞിരിക്കുന്നു എന്നതാണ് മറ്റു രാജ്യങ്ങളിലെ മൊണാസ്ട്രികളിൽ നിന്നും ഈ ഇന്ത്യൻ മൊണാസ്ട്രിയിൽ ഞാൻ കാണുന്ന വ്യത്യാസം. എങ്കിലും ഇതിന് പൗരാണികതയുടെ ഒരു ഛായയുണ്ട്. കൊടും തണുപ്പിന്റെ അന്തരീക്ഷവുമുണ്ട്. ബുദ്ധശില്പങ്ങൾ ഒരു ഭാഗത്ത്, പ്രമുഖരായ ലാമമാരുടെ ചില്ലിട്ട ചിത്രങ്ങൾ മറ്റൊരു ഭാഗത്ത്. ഇത് പ്രതിമയല്ല, ഇദ്ദേഹമാണ് എന്നെ ഇവിടേക്ക് സ്വീകരിച്ചത്. ആയിരം വർഷങ്ങൾക്കിടെ മൊണാസ്ട്രി മന്ദിരങ്ങൾ പലതും തകരുകയും പുനർനിർമ്മിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബിൽഡർ മങ്ക് എന്നറിയപ്പെട്ടിരുന്ന റിഞ്ചൻ സോങ്പോ നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ് ഇന്നിവിടെ നിലനിൽക്കുന്നവയിൽ ഏറ്റവും പഴക്കമുള്ളത്. പതിനൊന്നാം നൂറ്റാണ്ടിൽ പണിത ക്ഷേത്രമാണത്. നിഴലും വെളിച്ചവും ഇടകലർന്നു കിടക്കുന്ന പ്രാർത്ഥനാലയത്തിന്റെ വഴികളിലൂടെയെല്ലാം യുവസന്യാസി എന്നെ നയിച്ചു. ആദ്യകാലത്ത് ഈ മൊണാസ്ട്രിക്ക് അഞ്ചു കെട്ടിടങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇന്നാകട്ടെ നിരവധി കെട്ടിടങ്ങളുണ്ട്. ചൈനയിലും ഭൂട്ടാനിലുമൊക്കെ കാണുന്ന പ്രത്യേകതരം ദാരുശില്പങ്ങൾ ഇവിടെയുമുണ്ട്. പലയിടത്തും ഇരുട്ട് കട്ടപിടിച്ചു നിൽക്കുകയാണ്. ആയിരക്കണക്കിന് കയ്യെഴുത്തുപ്രതികളും നിരവധി ചെറുവിഗ്രഹങ്ങളുമൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന പുരാതന മൊണാസ്ട്രി. പൗരാണികതയുടെ ഒരു ഈടുവപ്പായ ലാമായുരു സന്യാസിമഠം കാഴ്ചയുടെ ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. ഇവിടുത്തെ കൂടുതൽ കാഴ്ചകൾക്കായി വൃദ്ധസന്യാസിക്കൊപ്പം ഞാൻ നടത്തം തുടർന്നു.